കേരളത്തിലെ അടക്ക വില നിത്യേന വർദ്ധിക്കുകയാണ്. പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള വിലയാണ്. കേരളത്തിൽ തെക്ക് ഭാഗത്ത് കുറവാണെങ്കിലും വടക്ക് ഭാഗത്ത് വില കൂടുതലാണ്, പ്രത്യേകിച്ച് കാസർഗോഡ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാസർഗോഡ് ഒരു കിലോ അടക്കക്ക് 465 രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്കക്ക് 340 രൂപ. കണ്ണൂർ ഒരു കിലോ അടക്ക 410 രൂപ. കോഴിക്കോട് ഒരു കിലോ പഴയ അടക്ക 380 രൂപ, പുതിയത് 330 രൂപ. മലപ്പുറം ഒരു കിലോ പുതിയ അടക്ക 375 മുതൽ 440 രൂപ വരെ, പഴയ അടക്ക 410 മുതൽ 485 രൂപ വരെ. പാലക്കാട് ഒരു കിലോ പുതിയ അടക്കക്ക് 275 രൂപ, പഴയ അടക്ക 330 രൂപ. എറണാകുളം ഒരു കിലോ അടക്ക 350 മുതൽ 410 രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്ക 400 മുതൽ 420 രൂപ വരെ. കൊല്ലം ഒരു കിലോ അടക്കക്ക് 380 മുതൽ 400 രൂപ വരെ. കൊച്ചി ഒരു കിലോ പുതിയ അടക്ക 380 രൂപ, പഴയ അടക്ക 420 രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക 380 മുതൽ 420 രൂപ വരെ. കോട്ടയം ഒരു കിലോ അടക്ക 370 മുതൽ 390 രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി അമല നോക്കാം. പുതിയ അടക്ക 370 മുതൽ 385 രൂപ വരെ. രണ്ടാം തരം 230 മുതൽ 265 രൂപ വരെ. പഴയത് 395 മുതൽ 415 രൂപ വരെ. കേച്ചേരി അടക്ക പുതിയത് 350 മുതൽ 400 രൂപ വരെ. രണ്ടാം തരം 200 മുതൽ 300 രൂപ വരെ. പഴയത് 350 മുതൽ 400 രൂപ വരെ. പഴഞ്ഞി കൊട്ടടക്ക പുതിയത് 360 മുതൽ 410 രൂപ വരെ. രണ്ടാം തരം 200 മുതൽ 345 രൂപ വരെ. പഴയത് 400 മുതൽ 470 രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വില നോക്കാം. മഞ്ചേശ്വരം ഒരു കിലോ അടക്ക 531 രൂപ. പയ്യന്നൂർ 420 രൂപ. നീലേശ്വരം ഒരു കിലോ അടക്ക 425 രൂപ. ഇരിക്കൂർ 391 രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്ക 360 രൂപ. കാഞ്ഞങ്ങാട് 440 രൂപ. തൊടുപുഴ 210 രൂപ. കൂത്തുപറമ്പ് 330 രൂപ. ഇരിട്ടി പുതിയ അടക്ക 350 രൂപ, പഴയത് 370 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പുതിയ അടക്കക്ക് 340 രൂപ, പഴയ അടക്ക 410 രൂപ. ആലക്കോട് ഒരു കിലോ പുതിയ അടക്ക 415 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്കക്ക് 420 രൂപ. കുടിയാമല ഒരു കിലോ അടക്ക 400 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്ക 340 രൂപ, പഴയ അടക്ക 400 രൂപ. മഞ്ചേരി ഒരു കിലോ അടക്ക 440 രൂപ. കേരളത്തിൽ പൊതുവെ മഞ്ചേശ്വരത്താണ് ഏറ്റവും കൂടുതൽ വില. ഏറ്റവും കുറവ് വില തൊടുപുഴയാണ്. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു.